നമ്മളൊരു മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കാൻ പോവാണ്. ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വണ്ടികളിലൊക്കെ പഴയ ഒരുപാട് സെറ്റുകൾ ബ്ലൂടൂത്ത് ഇല്ലാത്ത കാരണത്താൽ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടാവും. ബ്ലൂടൂത്ത് ഇല്ലാത്ത സ്റ്റീരിയോ ഉണ്ടെങ്കിൽ അതിലെങ്ങനെ നമ്മൾ ബ്ലൂടൂത്ത് സെറ്റ് ചെയ്യാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഈ സെറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇതില് സി ഡി മാത്രമുള്ള ഒരു സെറ്റായിരുന്നു. ഓക്സ് ഇൻപുട്ട് ഇല്ല, യു എസ് ബി ഇല്ല. അപ്പൊ ഇതിൽ ബ്ലൂടൂത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഓക്സ് ഇൻപുട്ട് എങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇത് നേരെ മറിച്ച് അതില്ലാത്തത് കൊണ്ടാണ് ചെറിയൊരു പണി വരുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു ബ്ലൂടൂത്തിന്റെ മോഡ്യൂളാണ്. സാധാരണ നമുക്കിപ്പോ മാർക്കറ്റിൽ കിട്ടുന്ന ബ്ലൂടൂത്ത് മോഡ്യൂൾ ഇതല്ല, ഇതിനെക്കാട്ടിലും ചെറിയൊരു ടൈപ്പിലാണ് ഉള്ള ഒരു മോഡ്യൂളാണ് സാധാരണ വരാറ്. ഇത് ഈ ടൈപ്പിലുള്ള ഒരു മോഡ്യൂളാണ്. ഈ മോഡ്യൂളാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ആദ്യം പഴയതിന്റെ പ്രശ്നങ്ങൾ എന്താന്ന് പറഞ്ഞുതരാം. പഴയത് ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ട വീഡിയോ ആണ്. ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് പോയി കാണാം. ഇതില് നമ്മൾ ആ മോഡ്യൂൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലായിട്ട് കാണാം, ക്ലിയർ അല്ലേ? അതിന്റെ ഉള്ളിലുള്ള ഒരു ചെറിയ മോഡ്യൂളാണ് സാധാരണ നമുക്ക് വിപണിയിൽ കിട്ടുന്നത്. അതിന് നാൽപ്പത് രൂപയ്ക്ക് മാർക്കറ്റിൽ വരുന്നുള്ളൂ. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ആമസോണിൽ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയത് തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്നാണ്. ഈ ചെറിയ ബോർഡിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതിൽ ഹമ്മിങ് വരുന്നുണ്ട്. അപ്പോ ഹമ്മിങ് ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യാന്ന് വെച്ചത്. ഇതിന്റെ വേറൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഏതൊരു അറിയാത്തവനും വിത്തൗട്ട് സോൾഡറിങ്ങിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കൊരു ഓക്സ് കേബിളും, അതായത് നമ്മുടെ സ്റ്റീരിയോയിൽ ഓൾറെഡി ഇപ്പോ ഓക്സ് ഉള്ള ഒരു സ്റ്റീരിയോ ആണ്, ബ്ലൂടൂത്ത് ഇല്ലെങ്കിൽ ഈ ബോർഡ് ഉപയോഗിച്ചിട്ട് ഒരു ചെറിയ ഓക്സ് കേബിൾ ഡാറ്റ കേബിളും ഉണ്ടെങ്കിൽ നമ്മുടെ അതിൽ ചാർജറിൽ എങ്ങാനും കണക്ട് ചെയ്തതിന് ശേഷം, ഡാറ്റ കേബിൾ കണക്ട് ചെയ്തതിന് ശേഷം ഇത് സിമ്പിൾ ആയിട്ട് നമുക്ക് സോൾഡറിങ് ഇല്ലാണ്ട് ബ്ലൂടൂത്ത് അതിൽ കൊണ്ടുവരാം. ഇത്ര ചെലവിൽ തന്നെ ചെയ്യാം, വേറെ മോഡ്യൂളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അതെങ്ങനെ ചെയ്യാം എന്നുള്ളത് ഞാൻ വീഡിയോയ്ക്ക് അവസാനം ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ കാറിലെ സ്റ്റീരിയോയിൽ തന്നെ ഞാൻ വിത്തൗട്ട് സോൾഡറിങ് എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതെങ്ങനെ സോൾഡറിങ്ങോട് കൂടിയിട്ട് നമ്മുടെ സ്റ്റീരിയോയിൽ സെറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനുശേഷം നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ അതിന്റെ അടുത്തുള്ള ഹൈപ്പ് ചെയ്യാൻ നോക്കുക. ഹൈപ്പ് എല്ലാവരും ചെയ്തേക്കുക, കാരണം യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേറ്റ് ആണ് ഈ ഹൈപ്പ്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ ഓൺലൈനായിട്ട് നിങ്ങൾ പ്രോഡക്റ്റുകൾ ലാഭത്തിൽ മേടിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമന്റിലും പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി ജോയിൻ ചെയ്തിട്ട് വളരെ ലാഭത്തിൽ പ്രോഡക്റ്റുകൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
Why you keeping me waiting?
എങ്കിൽ നമ്മുടെ സ്റ്റീരിയോയിലേക്ക് ഈ മോഡ്യൂൾ സെറ്റ് ചെയ്യാം. അതിനാദ്യമായിട്ട് നമുക്ക് ഒരു ഡബിൾ സൈഡ് ടേപ്പ് മോഡ്യൂളിൽ ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് ഇതിൽ പഴയ ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത മോഡ്യൂൾ അഴിച്ചു മാറ്റിയാണ്. ഈ മോഡ്യൂളിന് മൊത്തത്തിൽ ഇതിൽ മോണോ ആണ് ഔട്ട്പുട്ട് കിട്ടുന്നതെന്നൊക്കെയുള്ള ഒരു അഭ്യൂഹമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു സംശയമുണ്ട്. നോ പിന്നെ കൂടാതെ നമുക്കൊരു നോയ്സും വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇത് ചേഞ്ച് ചെയ്യുന്നത്. നമുക്കിത് പഴയത് അഴിച്ചെടുക്കാം. ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് ഇതിന്റെ എഫ് എം റേഡിയോ ഭാഗം കട്ട് ചെയ്തിട്ട് ആണ് ഞാൻ ഈ മോഡ്യൂൾ ഇതിൽ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ റേഡിയോ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ബ്ലൂടൂത്തിലെ ഓഡിയോ കേൾക്കുന്ന സംവിധാനത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പാനലിൽ നിന്നാണ് ഇതിന് വേണ്ട ഫൈവ് വോൾട്ട് എടുത്തേക്കുന്നത്. ഔട്ട്പുട്ട് നേരെ റേഡിയോ കട്ട് ചെയ്തിട്ട് അതിലേക്ക് കയറ്റുകയാണ് ചെയ്തത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ കണക്ഷൻസ് ഒക്കെ മനസ്സിലാവും. ഇതേപോലെ ഫ്രണ്ട് പാനലിൽ നിന്നല്ലെങ്കിൽ ഫൈവ് വോൾട്ട് എടുക്കാൻ നമുക്ക് ഈ ട്വൽവ് വോൾട്ടിൽ ഒരു റെഗുലേറ്റർ I C കൊടുത്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുള്ളവർക്ക് കമൻ്റായിട്ട് ചോദിക്കുക, എല്ലാത്തിനും ഞാൻ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചതിന് ശേഷം നമുക്കിത് വൃത്തിയായിട്ട് തന്നെ ബോർഡിൽ ഫിക്സ് ചെയ്യാം. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കാണാം ബാറ്ററി പ്ലസ് മൈനസ് കൊടുത്തേക്കുന്നു. അതിലേക്കാണ് നമ്മൾ ഇതിൻ്റെ കണക്ഷൻസ് കൊടുക്കാൻ പോകുന്നത്. ഫൈവ് വോൾട്ട് കണക്ഷൻ നമുക്ക് ജസ്റ്റ് പേസ്റ്റ് അപ്ലൈ ചെയ്യാം. ആദ്യം നമ്മുടെ പോസിറ്റീവ് കണക്ഷൻ നമുക്ക് കൊടുക്കാം, സോൾഡർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നെഗറ്റീവ് കൊടുക്കാം. ഇതിൽ പോസിറ്റീവ് പ്ലസ് മൈനസ് എന്ന് എഴുതിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, അല്ല അറിയാത്തവർക്ക് വേണ്ടി പറയാം. നമുക്ക് ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് കൊടുക്കാം. എഫ് എമ്മിൻ്റെ ബോർഡിൽ റൈറ്റ് എന്ന് മാർക്ക് ചെയ്തേക്കുന്ന വയറാണ് ഈ യെല്ലോ. ഇത് നമ്മൾ ഇതിൻ്റെ റൈറ്റിലേക്ക് കൊടുക്കും. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഇതിൻ്റെ ഗ്രൗണ്ടാണ്. എഫ് എമ്മിൻ്റെ ബോർഡിൻ്റെ ഗ്രൗണ്ടിൽ നിന്നുള്ളത് ഗ്രൗണ്ടിലേക്ക് കൊടുക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ലെഫ്റ്റ് ചാനൽ കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നമുക്ക് ഒതുക്കി വെക്കാം. ഓക്കെ, കണക്ഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി കേസ് അടച്ചു വെക്കാം. ഇനി നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റീരിയോയിൽ രണ്ട് സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു അഡാപ്റ്റർ വെച്ചിട്ട് വോൾട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റീരിയോ ഓൺ ആയിട്ടുണ്ട്. ഇതിൽ എഫ് എം ആണ് സെലക്ട് ചെയ്തേക്കുന്നത്. അതായത് ഇത് റേഡിയോ ഇന്ത്യയിൽ കൊടുത്തതുകൊണ്ട് നമുക്ക് റേഡിയോ വേണം സെലക്ട് ചെയ്യാൻ. ഇതിൽ റേഡിയോയും ആകെ സി ഡി പ്ലെയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സി ഡി പ്ലെയർ ഒഴിവാക്കിയതാണ്. അപ്പോൾ നമുക്ക് എഫ് എമ്മിലാണുള്ളത്. ഓഡിയോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പെയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്ലൂടൂത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം. ലാപ്പിലാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്.
The Bluetooth device is ready to pair.
നമുക്ക് കണക്ട് ചെയ്യാം.
The Bluetooth device is connected successfully.
അപ്പോൾ കണക്ട് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒരു സോങ് പ്ലേ ചെയ്യാം. വീഡിയോയിൽ നമ്മൾ സോൾഡറിങ് ഇല്ലാണ്ട് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അതിനായിട്ട് ഒരു ഓക്സ് കേബിൾ എടുത്തിട്ടുണ്ട്, ചെറുതാ ഷോർട്ട് എടുത്തിട്ടുള്ള ഒരു യു എസ് ബി കേബിളും എടുത്ത്. ആദ്യമായിട്ട് നമുക്ക് ഓക്സ് കേബിൾ ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്ന ജാക്കിലേക്ക് കണക്ട് ചെയ്യാം.
Okay, next data cable connect ചെയ്യാം. ഇതിലേക്ക് പവർ കൊടുക്കുന്നത് നമ്മൾ ഈ ഡാറ്റ കേബിൾ വഴിയാണ്. ഇത് നിങ്ങളുടെ ഇതുപോലുള്ള ചാർജർ ഉണ്ടെങ്കിൽ ചാർജറിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ യു എസ് ബി ഉണ്ടെങ്കിൽ യു എസ് ബിയും കൊടുക്കാം. ഇതിൽ രണ്ടെണ്ണത്തിലേയും കണക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ പവർ വന്നിട്ട് ഇത് ഓൺ ആകുന്നത് നമുക്ക് കാണാം. ആദ്യം യു എസ് ബിയിലാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ബ്ലൂ ലൈറ്റ് കാണാം, ഇതിൽ പവർ വന്നു. ഇതുപോലെ ഇനി വേണമെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ ചാർജറിന്ന് കൊടുത്താലും ഇതുപോലെ വർക്കാവും. അപ്പൊ നിങ്ങൾക്ക് യു എസ് ബി ഉള്ള സെറ്റിലാണെങ്കിൽ യു എസ് ബിയിൽ കൊടുക്കാം, അല്ലെങ്കിൽ വിത്ത് ചാർജറിലേക്ക് കണക്ട് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ ഓഡിയോ കൊടുക്കേണ്ടത് നമ്മുടെ ഓക്സ് ഇൻപുട്ട് ഉണ്ടല്ലോ, അതിലേക്ക് കൊടുക്കുക. അതിനുശേഷം ഇത് ഓക്സിലേക്ക് സെലക്ട് ചെയ്തിടുക. നമുക്ക് തൽക്കാലം വർക്ക് ചെയ്യിക്കാനായിട്ട് ഇപ്പോൾ സ്റ്റീരിയോയുടെ യു എസ് ബി തന്നെ കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബ്ലൂടൂത്ത് മോഡ്യൂൾ ഓൺ ആയിട്ടുണ്ട്. ഇത് പെയറിങ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാപ്പിൽ ജസ്റ്റ് പെയറിങ് ലിസ്റ്റ് നോക്കാം. ഇതിന്റെ സിഗ്നൽ ഇതാ കാണിക്കുന്നുണ്ട്, എച്ച് ഡബ്ല്യു ബി ടി എന്ന് കാണിക്കുന്നുണ്ട്. കണക്ട് ചെയ്ത് നോക്കാം.
Choose device is connected successfully.
അപ്പോൾ അത് കമാൻഡിങ് വന്നു, കണക്ട് ചെയ്തു എന്നുള്ള. ഇനി നമുക്ക് യൂട്യൂബിൽ നമുക്കൊരു ഓഡിയോ പ്ലേ ചെയ്ത് നോക്കാം. നമ്മളൊരു മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കാൻ പോവാണ്. പക്ക ക്ലിയർ ആയിട്ടാണ് ഇതിൽ ഇപ്പോൾ കേൾക്കുന്നത്. വേറെ നോയ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഹമ്മിങ് ഒന്നുമില്ല. ഇത് ഈ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോ ബ്ലൂടൂത്ത് ഇല്ലാത്ത സ്റ്റീരിയോയിൽ എങ്ങനെ ബ്ലൂടൂത്ത് സെറ്റ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സിമ്പിൾ ആയിട്ട് ആർക്കും തന്നെ സോൾഡറിംഗ് ഇല്ലാതെ വരെ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ആയിട്ട് എഴുതി വെക്കണം. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെ ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. ഓൺലൈൻ ഷോപ്പിംഗ് ഓഫറുകളുടെ ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഓഫറിൽ വാങ്ങാൻ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോ ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.